നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചരിത്രത്തിന്റെ നാൾവഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ലെബനൻ എന്ന സുന്ദര രാജ്യത്തെ കാണും. 65% ക്രിസ്ത്യാനികൾ ജീവിച്ചിരുന്ന ഒരു നല്ല ഭൂപ്രദേശം. സമൂഹങ്ങളിലും മതങ്ങളിലുമൊക്കെ വൈവിധ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഭരണഘടനയും ഏറെ പ്രശംസനീയമായിരുന്നു. കൺഫെഷണലിസം എന്ന രാഷ്ട്രീയ സംവിധാനമായിരുന്നു ലെബനനിൽ നിലനിന്നിരുന്നത്. 1943 മുതൽ, ലെബനൻ സ്വതന്ത്രമായ അന്ന് മുതൽ കഴിയുന്നത്ര സമതുലിതമായി വിവിധ വിഭാഗങ്ങൾക്ക് അധികാരം വിഭജിച്ച് നൽകുന്ന ഒരു പദ്ധതി. എന്നാൽ 1975 മുതൽ 1990 വരെ ലെബനനിൽ നടന്ന ആഭ്യന്തര യുദ്ധം എല്ലാം തകിടം മറിച്ചു. പിന്നീട് തീവ്രവാദികളുടെ വളർച്ചയാണ് ലെബനൻ എന്ന രാജ്യത്തെ തകർത്തെറിഞ്ഞത്. ഒരിക്കൽ അറബ് ലോകത്തിന്റെ തലസ്ഥാനമായി അറിയപ്പെട്ട ലെബനൻ, മധ്യപൂർവ്വദേശത്തെ സ്വിറ്റ്സർലൻഡ് എന്നായിരുന്നു അന്ന് ലെബനൻ അറിയപ്പെട്ടിരുന്നത്. ഒരുപാട് വിനോദസഞ്ചാരികളുടെ എണ്ണം കാരണം മധ്യപൂർവ്വദേശത്തെ പാരീസ് എന്നും ലെബനൻ അറിയപ്പെട്ടു. ക്രൈസ്തവ ഇസ്ലാമിക വിഭാഗങ്ങൾക്കിടയിൽ അധികാരം പങ്കിടുന്ന രീതിയിലുള്ള ഭരണഘടനയോട് കൂടിയ ലെബനൻ റിപ്പബ്ലിക് 1943 നിലവിൽ വന്നു. മതങ്ങൾക്കിടയിലുള്ള ഒരു സമാധാനമാണ് മാനവ വികസന സൂചികയുടെ അടിസ്ഥാന തത്വമെന്ന് ലോകത്താദ്യം തിരിച്ചറിഞ്ഞ രാജ്യം. മിഡിൽ ഈസ്റ്റിലെ സമ്പന്നവും ബഹുമതവും വംശീയ വൈവിധ്യങ്ങളുമുള്ള ഒരു സമൂഹം. അവിടെ മാരോനൈറ്റ് ക്രൈസ്തവർ, ക്രിസ്ത്യാനികൾ, ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ, ഗ്രീക്ക് കത്തോലിക്കർ, ഇസ്ലാം മതവിഭാഗക്കാർ എന്നിവരൊക്കെ സൗഹാർദ്ദത്തോടെ ജീവിച്ചു. നമ്മുടെ കൊച്ചു കേരളത്തെ പോലെ ലെബനനും വളരെ നേരത്തെ തന്നെ ആധുനിക വിദ്യാഭ്യാസം സ്വീകരിച്ചു. 1950കളുടെ തുടക്കത്തിൽ അവിടെ 73.5% സാക്ഷരതാ നിലവാരം. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നടത്തിയ ലെബനനിലെ പുതുതലമുറ വിദേശങ്ങളിലേക്ക് തൊഴിൽ തേടിപ്പോയി. അവിടെ നിന്നയക്കുന്ന വിദേശ നാണ്യത്തിന്റെ കരുത്തിൽ ആ രാജ്യം വളർന്നു. പിന്നീട് ലെബനീസ് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയായിരുന്നു ലോകം കണ്ടത്. മധ്യപൂർവ്വദേശത്തെ മറ്റേതൊരു രാജ്യത്തേക്കാൾ ശരവേഗത്തിൽ അവർ വളർന്നു. ലെബനന്റെ ചലനാത്മക സമ്പദ് വ്യവസ്ഥ തന്നെയായിരുന്നു മിക്ക ലോകരാജ്യങ്ങളും പകർത്താൻ ശ്രമിച്ചത്. ലെബനന്റെ വളർച്ചാ നിരക്കും വിദേശ മൂലധനത്തിന്റെ വലിയ ഒഴുക്കുമൊക്കെ മറ്റു രാജ്യങ്ങൾക്ക് പ്രചോദകമായി. മിഡിൽ ഈസ്റ്റിലെ വാണിജ്യത്തിന്റെയും വ്യാപാരത്തിന്റെയും ഒക്കെ പ്രഭവ കേന്ദ്രമായി ലെബനൻ. അന്ന് ദുബായിയോ ഗൾഫ് രാജ്യങ്ങളോ ഇത്രമേൽ അഭിവൃദ്ധിപ്പെട്ടിട്ടില്ല. എന്നാൽ ലെബനൻ എന്ന രാജ്യത്തിന് താളപ്പിഴകൾ സംഭവിച്ചു തുടങ്ങിയത് 1948-ൽ. 1948-ഓടെ ഇസ്രയേലും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള പോർ ശക്തമായി. അന്ന് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തെ തുടർന്ന് 1 ലക്ഷത്തിലധികം അഭയാർത്ഥികളാണ് ലെബനൻ മണ്ണിലേക്ക് കുടിയേറിയത്.
ഇരു കൈകളും നീട്ടി ലെബനനിലെ ക്രിസ്ത്യൻ സമൂഹം അവരെ സ്വീകരിച്ചു. അങ്ങനെ തെക്കൻ ലെബനൻ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ അഭയാർത്ഥി പ്രവാഹം. അന്ന് പലസ്തീനിൽ നിന്ന് കുടിയേറാൻ ആഗ്രഹിച്ച് ജോർദാനിലേക്ക് കടന്നു ചെന്ന അഭയാർത്ഥികളെ അവർ കൂട്ടത്തോടെ പായിച്ചു. സമാനമായിരുന്നു ഈജിപ്തും പലസ്തീൻ അഭയാർത്ഥികളോട് ചെയ്തത്. എന്നാൽ സ്വന്തം സഹോദരങ്ങളാണവർ എന്ന് പറഞ്ഞ ലെബനൻ ജനത അവരെ ചേർത്ത് പിടിച്ചു. 1967-കളിൽ ഈ അഭയാർത്ഥി പ്രവാഹം വീണ്ടും ശക്തമായി. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെതിരെ ഇസ്രയേൽ തങ്ങളുടെ ആക്രമണങ്ങൾ ശക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ നിന്നോ ഗാസ മുനമ്പിൽ നിന്നോ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ തങ്ങളുടെ ആസ്ഥാനം തെക്കൻ ലെബനനിലേക്ക് പറിച്ചു നട്ടു. 1975 വരെ ആ അഭയാർത്ഥി പ്രവാഹം അങ്ങനെ അനസ്യൂതമായി തുടർന്നു. ആദ്യമാദ്യം ലെബനൻ മണ്ണിലേക്ക് വന്ന അഭയാർത്ഥികൾ പലസ്തീനിൽ നിന്ന് കൂട്ടത്തോടെ തങ്ങളുടെ ബന്ധുക്കളെയും കുടുംബക്കാരെയുമൊക്കെ കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ അഭയാർത്ഥികളുടെ എണ്ണം 1975-ൽ 3.5 ലക്ഷം കവിഞ്ഞു. 1971-ൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ആസ്ഥാനം ലെബനനിൽ പ്രവർത്തനമാരംഭിച്ചതോടെ ഗറില്ല തീവ്രവാദ സംഘടനകൾ ഉദയം ചെയ്തു. തങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് അഭയാർത്ഥികൾ തടസ്സമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞ തദ്ദേശീയരായ ഇടതുപക്ഷ മനോഭാവമുള്ള ലെബനൻകാർ പലസ്തീൻകാർക്കെതിരെ പോരാട്ടങ്ങൾ തുടങ്ങി. ഇത് പക്ഷേ വലിയ യുദ്ധങ്ങൾക്ക് വഴിവെക്കുന്നതായിരുന്നു. 1975-ൽ എല്ലാം കൈവിട്ടു. ഒരു വശത്ത് ക്രൈസ്തവരും മറുവശത്ത് പലസ്തീൻ മുസ്ലിമുകളും സുന്നികളുമൊക്കെ ചേർന്ന് പരസ്പരം പോർ വിളിച്ചു. 1975 ഏപ്രിൽ 13 ഞായറാഴ്ച ലെബനൻ ചരിത്രത്തിൽ ചോര കൊണ്ടെഴുതിയ ഒരു ദിവസമായി മാറി അത്. ഗമേൽ പീറി എന്ന പുരോഹിതൻ ഒരു പുതിയ പള്ളിയുടെ കൂദാശയിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെ സഹായിക്കാൻ അദ്ദേഹത്തിന്റെ ചില അംഗരക്ഷകരുണ്ട്. എന്നാൽ അജ്ഞാതരായ തോക്കുധാരികൾ അവിടെയെത്തി ആ പുരോഹിതന് നേർക്ക് വെടിവെപ്പ് തുടർന്നു. അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായതോടെ ഒരു വശത്ത് ക്രിസ്ത്യാനികൾ സംഘടിച്ചു. പിന്നീട് പലസ്തീൻ ക്യാമ്പിലേക്ക് അഭയാർത്ഥികളുമായി പോകുന്ന ഒരു ബസ്സിന് നേർക്ക് തോക്കുധാരികൾ പതിയിരുന്ന് ആക്രമിച്ചു. ഈ രണ്ടാക്രമണങ്ങളും ചില ഗൂഢശക്തികൾ കരുതിക്കൂട്ടി പദ്ധതി ചെയ്തവ. ഇതോടെ ഒരു പ്രത്യേക വിഭാഗം ശ്രദ്ധാപൂർവം വളർത്തിയെടുത്ത വിഭാഗീയത വികാരങ്ങൾക്ക് തീ കൊളുത്തി. സ്ഥിതിഗതികൾ ശാന്തമാക്കുന്നതിന് പകരം അവർ ജനങ്ങളെ ഇളക്കിവിട്ടു. താമസിയാതെ ബെയ്റൂട്ട് കത്തിയമർന്നു. വലിയ പൊട്ടിത്തെറിയായിരുന്നു പിന്നീട് തെക്കൻ ലെബനോനിൽ കണ്ടത്. ലെബനനിലെ മതങ്ങളും അവരുടെ സായുധ സേനകളും താമസിയാതെ പരസ്പരം പോർവിളിച്ചു. ജീവിക്കാൻ ഭയന്ന് അന്ന് ലെബനനിൽ നിന്ന് വിദേശങ്ങളിലേക്ക് കുടിയേറിയ ക്രിസ്ത്യൻ ജനതയുടെ എണ്ണം ആ ലെബനൻ ജനതയുടെ 25% വരും. മതപരമായ മിലിഷ്യകൾ തമ്മിലുള്ള പോരാട്ടമാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒടുവിൽ ക്രിസ്ത്യൻ മിലിഷ്യകളെ സഹായിക്കാനായി സിറിയയിൽ നിന്നുള്ള 40,000-ത്തോളം വരുന്ന സൈനികർ ബെയ്റൂത്തിലെത്തി. ബെയ്റൂത്തിൽ ഒരു സാങ്കല്പിക രേഖ വരച്ചാൽ ലൈനിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രദേശം ക്രിസ്ത്യൻ വലതുപക്ഷ ഗറില്ലകളുടെ കയ്യിൽ, തെക്ക് ട്രൂഡ് മുസ്ലിം പലസ്തീൻ സഖ്യത്തിന്റെ നിയന്ത്രണത്തിൽ. അങ്ങനെ ലെബനൻ കീറിമുറിക്കപ്പെട്ടു. മിഡിൽ ഈസ്റ്റിന്റെ സാമ്പത്തിക തലസ്ഥാനം പിന്നീട് തകർന്നുടയുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഒരു അന്താരാഷ്ട്ര സംഘടനമായി കാര്യങ്ങൾ പരിണമിക്കുമോ എന്ന് പോലും ഭയന്നു. എന്നാൽ ശീതയുദ്ധകാലമായതുകൊണ്ട് അമേരിക്കയും സോവിയറ്റ് യൂണിയനുമൊക്കെ പരസ്പരം പോർവിളിച്ചു നിന്ന കാലഘട്ടം. അന്ന് ലെബനൻ ജനതയെ സഹായിക്കാൻ ആരുമെത്തിയില്ല. അവർ പരസ്പരം പോരടിച്ച് നിലത്ത് മരിച്ചു വീണുകൊണ്ടിരുന്നു. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ തങ്ങളുടെ ഗറില്ല ഭാവം കൈവരിച്ച് ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളിലേക്ക് കടന്നു. അവർക്ക് മുന്നിൽ ഇസ്രയേൽ ആക്രമണങ്ങൾക്കൊപ്പം ലെബനൻ ജനതയെ ആക്രമിക്കുന്ന ഒരു വിരുദ്ധ സ്വഭാവവും ഉടലെടുത്തു. എന്നാൽ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പലപ്പോഴായി ഇസ്രായേലിന് നേർക്ക് നടത്തിയ ആക്രമണങ്ങളാണ്. ആക്രമണങ്ങൾ ഒരു വേള അവർ കടുപ്പിച്ചു. 1982-ൽ ഇസ്രയേൽ ശക്തമായ തിരിച്ചടിക്ക് തീരുമാനമെടുത്തു. അതിനവർ കൂട്ടുപിടിച്ചതാവട്ടെ അവിടെയുള്ള ക്രിസ്ത്യൻ മിലിഷ്യ സേനയെയും. ബെയ്റൂത്തിലെത്തിയ ഇസ്രയേൽ സേന മിലിഷ്യകളുമായി ചേർന്ന് പടിഞ്ഞാറൻ ബെയ്റൂട്ട് വളയാൻ തുടങ്ങി. ഇതോടെ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെട്ടുപോയി പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനിലെ തീവ്രവാദികൾ. ബെയ്റൂത്തിലെ പല ജനവാസ കേന്ദ്രങ്ങളും ഇസ്രയേൽ ചുട്ടെരിച്ചു. ബെയ്റൂട്ടിലെ മുസ്ലിം ക്വാർട്ടേഴ്സ് ആക്രമിക്കാൻ ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചു. അതിശക്തമായ ആക്രമണങ്ങളാണ് അന്ന് ഇസ്രയേൽ ബെയ്റൂത്തിലും തെക്കൻ ലെബനനിലുമൊക്കെ അഴിച്ചുവിട്ടത്. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയാണ് ഇസ്രയേൽ നടത്തിയത് എന്ന് പിന്നീട് പലസ്തീൻ പലപ്പോഴായി ആരോപിച്ച സംഭവം. ഒടുവിൽ 1982 സെപ്റ്റംബർ 15-ന് ഇസ്രയേൽ സൈന്യം പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളായ സബ്ര, ചാറ്റില എന്നിവ വളയുകയും ലെബനൻ ക്രിസ്ത്യൻ ഫലാങ്കിസ്റ്റ് സേനയെ ക്യാമ്പുകളിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കുകയും ചെയ്തു. പുലർച്ചെ വരെ വെടിയൊച്ച കേട്ടുവെന്നാണ് അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ നൽകിയത്. പലസ്തീൻ പുരുഷന്മാരെയും സ്ത്രീകളെയുമൊക്കെ കൂട്ടക്കൊല ചെയ്തു എന്ന ആരോപണം ഇസ്രയേൽ ഏറ്റെടുത്തു. എന്നാൽ ഈ സംഘർഷങ്ങളുടെ വില നൽകേണ്ടി വന്നത് ലെബനൻ എന്ന സുന്ദര രാജ്യം. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിന്റെ വ്യവസായ കേന്ദ്രമായിരുന്ന ലെബനൻ തകർന്ന് തരിപ്പണമായി. ലെബനൻ മണ്ണിലേക്ക് ടൂറിസ്റ്റുകൾ തിരിഞ്ഞു നോക്കിയില്ല. വ്യവസായവും വാണിജ്യവുമൊക്കെ സ്തംഭിച്ചു. ജനങ്ങൾ പട്ടിണിയിലായി. നിരവധി ജനങ്ങൾ വീണ്ടും വിദേശങ്ങളിലേക്ക് കുടിയേറി പാർത്തു. ഒടുവിൽ ഭീകരവാദികളുടെ കൈകളിലേക്ക് രാജ്യം പതിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ലെബനനിലെ ആഭ്യന്തര യുദ്ധം നീണ്ടത് നീണ്ട 15 വർഷത്തോളം. 1975-ൽ തുടങ്ങിയ ആഭ്യന്തര യുദ്ധം 1990-കൾ വരെ നീണ്ടു. ഈ യുദ്ധത്തിൽ 1,50,000-ൽ പരം ലെബനീസ് ജീവനുകൾ നഷ്ടമായി എന്നാണ് ഔദ്യോഗിക കണക്ക്. നിരവധി ആളുകൾ വിദേശത്തേക്ക് പലായനം ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകൾ ലെബനന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ നിർബന്ധിതരായി. 1982-ൽ ലെബനനിൽ പ്രവേശിച്ച ഇസ്രയേൽ സേന തങ്ങളുടെ സാന്നിധ്യം 2000 ആണ്ട് വരെ തുടർന്നു. 2000 ആണ്ടിൽ ഇസ്രയേൽ തെക്കൻ ലെബനനിൽ നിന്ന് പിൻവാങ്ങി. ഇത് തങ്ങളുടെ ചരിത്ര നേട്ടമായി ഹിസ്ബുള്ള ആഘോഷിച്ചു.
പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ കൈകളിൽ നിന്ന് പിന്നീട് ഹിസ്ബുള്ള തീവ്രവാദികളുടെ കൈകളിലേക്ക് തെക്കൻ ലെബനൻ പതിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഹസൻ നസറുള്ള എന്ന നേതാവ് അവരുടെ എല്ലാമെല്ലാമായി. ഇറാന്റെ കയ്യയച്ച സഹായത്തിൽ തീവ്രവാദികൾ കൊഴുത്തു വളർന്നു. എന്നാൽ 2005-ൽ രാജ്യം വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പതിച്ചു. ഫെബ്രുവരി 14-ന് മുൻ പ്രധാനമന്ത്രി റഫീഖ് ഹരീരി ഒരു ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. സിറിയയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് തെളിഞ്ഞതോടെ രാജ്യം പ്രതിഷേധത്താൽ ആളിക്കത്തി. ബെയ്റൂത്തിൽ പ്രതിഷേധ റാലികൾ. 2006-ൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ നേർക്കുനേരുള്ള യുദ്ധം. എന്നാൽ ഓഗസ്റ്റ് 14-ന് UN അധ്യക്ഷതയിൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം. അന്താരാഷ്ട്ര സമൂഹവും UNുമൊക്കെ നടത്തിയ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് അന്ന് ഇസ്രയേൽ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അത് ഹിസ്ബുള്ളയുടെ വിജയമായി ആഘോഷിക്കപ്പെട്ടു. മുസ്ലിം സമൂഹത്തെ സംരക്ഷിക്കാനുള്ള യഥാർത്ഥ സേന തങ്ങളുടേത് എന്ന് വരുത്തി തീർക്കാൻ ഇതുകൊണ്ട് ഹിസ്ബുള്ളയ്ക്കും ഹസൻ നസറുള്ളയ്ക്കുമൊക്കെ കഴിഞ്ഞു. പിന്നീട് ഇസ്രായേലിനെ തകർക്കുകയെന്നത് മാത്രമായി അവരുടെ അജണ്ട. ഇസ്രായേൽ എന്ന സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുമെന്നും ജൂതന്മാരെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുമെന്നും ഹിസ്ബുള്ള ദൃഢപ്രതിജ്ഞ ചെയ്തു. ഒരിക്കൽ മറ്റെല്ലാ രാജ്യങ്ങളിലും എന്നതുപോലെ ഒരു ന്യൂനപക്ഷമായി തുടർന്നിരുന്ന മുസ്ലിം സമുദായം പിന്നീട് ലെബനനിൽ ശക്തി ആർജിക്കുന്നതും ഒപ്പം ഹിസ്ബുള്ള പോലുള്ള തീവ്രവാദ സംഘടനകൾ വളർന്നു വരുന്നതും ലോകം കണ്ടു. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷങ്ങളെ തുടർന്ന് പലസ്തീനിൽ നിന്ന് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ജോർദാന്റെയും ഈജിപ്തിന്റെയും ഒക്കെ മുന്നിൽ പോയി കേണു. തങ്ങളെ അഭയാർത്ഥികളായി സ്വീകരിക്കണമെന്നായിരുന്നു അവർ അവരോട് അഭ്യർത്ഥിച്ചത്. എന്നാൽ അവർ നിഷ്കരണം അവരെ ത്യജിച്ചു. എന്നും ഓപ്പൺ പോളിസി വച്ചു പുലർത്തിയിരുന്ന ലെബനൻ പക്ഷേ ചതിക്കപ്പെട്ടു. ഈ അഭയാർത്ഥി പ്രവാഹം തന്നെയാണ് ലെബനൻ എന്ന മണ്ണിനെയും ലെബനൻ എന്ന ജനതയെയും ചതിച്ചത്. ചുരുക്കത്തിൽ ഒരു കാലത്ത് ഭൂരിപക്ഷമായിരുന്ന ക്രിസ്ത്യൻ സമൂഹം ഇന്ന് ന്യൂനപക്ഷമായി ഒരു തരത്തിൽ അഭയാർത്ഥികളായി ലെബനൻ മണ്ണിൽ കഴിയുന്നു. പലരും അവിടെ നിന്ന് കുടിയേറിപ്പാർത്തു എന്നതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഭരണഘടനയും ഗവൺമെന്റുമൊക്കെ പാവകളായിരിക്കുന്ന ഒരു കാലഘട്ടം. അവിടെയാണ് ഹിസ്ബുള്ള എന്ന തീവ്രവാദ സൈന്യം ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്നതും തിരികെ ഇസ്രയേൽ ലെബനൻ മണ്ണിലേക്ക് ബോംബുകൾ വർഷിക്കുന്നതും. തീവ്രവാദികളുടെ നിയന്ത്രണത്തിൽ അടിമജീവിതം കഴിച്ച് എത്ര കാലം ഇങ്ങനെ ലെബനൻ ജനത ജീവിക്കും? ഇതൊക്കെ ചരിത്രപരമായ വസ്തുതയാണ്. അവിടെയാണ് ഇസ്രയേൽ പറയുന്നത്, ഹിസ്ബുള്ളയുടെ അടിവേരുമാന്തി അവരെ നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇനി വിശ്രമിക്കൂ. ന്യൂസ് ഡെസ്ക് Malayalivartha.